സർക്കാർ സംഘടിപ്പിക്കുന്ന agola ayyappa sangamam-ത്തിൽ പങ്കെടുക്കുമെന്ന് N S S. പരിപാടിയിലേക്ക് പ്രതിനിധിയെ അയക്കാനാണ് N S എസിന്റെ തീരുമാനം. രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിക്കരുതെന്ന ആവശ്യം അംഗീകരിച്ചതിനെ തുടർന്ന് N S S സ്വാഗതം ചെയ്യുകയായിരുന്നു. നേരത്തെ ഉപാധികളോടെ ആഗോള അയ്യപ്പ സംഗമത്തെ N S S പിന്തുണയ്ക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. N S എസിന് പിന്നാലെ എസ് എൻ ഡി പിയും ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ പറഞ്ഞിരുന്നു. അയ്യപ്പ സംഗമത്തിന് ഉപാധികളോടെയാണ് N S S പിന്തുണയെങ്കിലും ഉപാധികളില്ലാത്ത പിന്തുണ എന്നാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായി എതിർക്കുന്നത് ശരിയല്ലെന്നാണ് വെള്ളാപ്പള്ളിയുടെ നിലപാട്. ശബരിമലയോടും അയ്യപ്പ ഭക്തരോടുമുള്ള സർക്കാരിന്റെ പ്രായശ്ചിത്തമാണ് ഇതെന്ന് എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും പറയുന്നു. സർക്കാർ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതിനെതിരെ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയുമാണ്. അതേസമയം സർക്കാർ ശബരിമലയിൽ സംഘടിപ്പിക്കുന്ന agola ayyappa sangamam തടയണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചേക്കും. എം നന്ദകുമാർ, വി സി അജികുമാർ എന്നീ വ്യക്തികളാണ് ഹർജി നൽകിയത്. അയ്യപ്പ സംഗമം ഹൈന്ദവ ആരാധനാലയ നിയമത്തിന്റെ ലംഘനമാണെന്നും അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ മതേതരത്വ കടമകളിൽ നിന്ന് മാറുന്നുവെന്നുമാണ് ഹർജിക്കാരുടെ വാദം. ദേവസ്വം ബോർഡ് അധികാരപരിധി ലംഘിച്ച് പ്രവർത്തിക്കുന്നുവെന്ന ആരോപണവും ഹർജിയിലുണ്ട്. അയ്യപ്പ സംഗമത്തിനൊപ്പം ആഗോള ക്രിസ്ത്യൻ സംഗമവും നടത്തണമെന്ന ആവശ്യവും ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. എന്നാൽ agola ayyappa sangamam നടക്കുന്ന ദിവസം ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് നിയന്ത്രണം കൊണ്ടുവരാനും ആലോചന. സംഗമത്തിന് എത്തുന്ന പ്രതിനിധികൾക്ക് ദർശനം നൽകാനാണ് നീക്കം. മാസപൂജയ്ക്ക് എത്തുന്ന ഭക്തരുടെ വെർച്വൽ ക്യൂ സ്ലോട്ട് വെട്ടിക്കുറയ്ക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. പ്രതിപക്ഷ നേതാവിനെ യോഗത്തിലേക്കും ക്ഷണിച്ചേക്കും. അയ്യപ്പ സംഗമം നടക്കുന്ന ദിവസം മാസപൂജയ്ക്ക് എത്തുന്ന ഭക്തർക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്താൻ ആലോചന. അയ്യപ്പ സംഗമത്തിനെത്തുന്ന പ്രതിനിധികൾക്ക് ദർശനം നൽകാനും നീക്കമുണ്ട്. മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓൺലൈൻ യോഗത്തിൽ നിർദ്ദേശം ഉയർന്നു. agola ayyappa സംഗമത്തിന് പ്രബല സമുദായ സംഘടനകളുടെ പിന്തുണ ലഭിച്ച ആത്മവിശ്വാസത്തിലാണ് സർക്കാരും ദേവസ്വം ബോർഡും.